ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു സൂപ്പർ ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം നമ്മളൊരു വലിയ ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത ചെറുനാരങ്ങൻ്റെ നീരാണ്. ഇത് നമുക്ക് ജാറിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് പഴുത്ത പൈനാപ്പിൾ അരക്കപ്പ് അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത തന്നെ എടുക്കുക കേട്ടോ. ഇത് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു റെസിപ്പിക്കായിട്ട് നിങ്ങൾ പൈനാപ്പിൾ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് പഴുത്തതും നല്ല കളറുള്ള പൈനാപ്പിളും നോക്കിയിട്ട് എടുക്കുക. ഇനി നമ്മളിവിടെ അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ അരക്കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. 125 ml കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നാലും പറയുകയാണ്, മധുരമൊക്കെ നിങ്ങൾ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 250 ml കപ്പിൽ തന്നെ 2 കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഐസ് ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഐസ് ക്യൂബ്സ് നിങ്ങൾക്ക് എത്രയാണോ തണുപ്പ് വേണ്ടത് അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി തണുപ്പ് വേണ്ട എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഐസ് ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുത്തല്ലോ, അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇപ്പം നമ്മളിവിടെ സെർവ് ചെയ്യാനായി ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പം നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്കിത്തിരി കസ്കസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് നമ്മളിത്തിരി പൈനാപ്പിൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇതുകൂടി ഒന്ന് ജസ്റ്റ് ഒരു ഗാർണിഷിന് വേണ്ടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണം നിർബന്ധമില്ല. താല്പര്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അടിപൊളി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ലൈം തന്നെയാണ്. ലൈം നമ്മൾ പല വെറൈറ്റിയിലും റെഡിയാക്കാറുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സമ്മറിനാണെങ്കിലും ഇഫ്താറിനാണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്, സിമ്പിൾ റെസിപ്പിയാണ്. ഇത് നമുക്കൊരു പാർട്ടി സ്പെഷ്യലായിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. ഇഫ്താർ പാർട്ടി ആണെങ്കിലും അല്ലാതെ വീട്ടിൽ പാർട്ടികളൊക്കെ നടക്കുകയാണെങ്കിലും ഇങ്ങനെ വെറൈറ്റി ആയിട്ടൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് കുടിക്കാനും വീട്ടിലുള്ളവർക്കാണെങ്കിൽ കുടിക്കാനൊക്കെ താല്പര്യം തന്നെ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പി തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ പ്രസ് ചെയ്യുക. പിന്നീടേക്ക് വെച്ചാൽ നിങ്ങൾ മറന്നു പോകും. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കണ്ട. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.